Hello guys, welcome back to my YouTube channel. So guys, അർജുനെയും അർജുൻ്റെ ലോറിനെയും കാണാതായിട്ട് ഇന്ന് ഏകദേശം 32 33 ദിവസമായി. അപ്പോൾ ഇതുവരെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിലവിലത്തെ അവസ്ഥയെന്ന് പറയുന്നത് അർജുൻ്റെ ലോറിയുടെ ഭാഗമെന്ന് വിശ്വസിക്കുന്ന ഒരു ജാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോറിയുടെ ഉടമയാണ് മനാഫ് എന്ന് പറയുന്ന വ്യക്തി. സോ അയാൾക്ക് ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ ലോറിയുടെ ജാക്കിയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ആ ജാക്കി കിട്ടിയ ജാക്കി വളരെ പുതിയതായിട്ടുള്ളതാണ്. അതുകൊണ്ട് അവരുടേതാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. അടുത്ത കിട്ടിയ ഒരു ഭാഗമാണ് കയറെന്ന് പറയുന്നത്. സോ അർജുൻ്റെ ലോറിയുടെ കയറ് എന്ന് പറയുന്ന കയർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഈ കയറ് കണ്ടെത്തിയിട്ട് അവരിത് കുറച്ച് ഭാഗമായിട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് ന്യൂസ് ചാനൽ വഴിയാണ് അറിയാൻ കഴിയുന്നത്. കട്ട് ചെയ്ത ഒരു കുറച്ച് ഭാഗമാണ് കൊണ്ടുവരുന്നത്. സോ അതിന് മുന്നേ തന്നെ ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കയറുകൾ, അതായത് പല വണ്ണത്തിലുള്ള കുറച്ച് കയറുകൾ ഇട്ടിട്ട് ഇത് ഏത് സൈസുള്ള കയറാണ് ഇവരുടെ ലോറിയിൽ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കറക്റ്റായിട്ട് തന്നെ മനാഫ് എന്ന് പറയുന്ന വ്യക്തി അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ കിട്ടിയ കയറ് അർജുൻ്റെ ലോറിയുടേതാണ് എന്നാണ് ഇപ്പോൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഐഡൻറ്റിഫൈ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. സോ രണ്ട് സാധനങ്ങളാണ് ഇപ്പോൾ നിലവിൽ അർജുൻ്റെ ലോറിയുടെ ഭാഗങ്ങൾ എന്ന് വിശ്വസിച്ച് കിട്ടിയിട്ടുള്ളത്. ഒന്ന് ജാക്കിയും രണ്ട് കയറും. പിന്നെ അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത് ലോഹഭാഗങ്ങളാണ്. അപ്പം കിട്ടിയ ലോഹഭാഗങ്ങളെന്ന് പറയുമ്പോൾ നല്ല വെയിറ്റ്, ഏകദേശം 100 കിലോയോളം വെയിറ്റുള്ള ഭാഗങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, ഇതെന്താണ് ഏകദേശം 4 പേരൊക്കെ കൂടി ചേർന്നാണ് അത് കരയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത്രത്തോളം വെയിറ്റ് ഉള്ളത് ടാങ്കർ ലോറിയുടെ ഭാഗങ്ങളായിരിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അത് അർജുൻ്റെ ലോറിയുടേതല്ല, ടാങ്കർ ഭാഗങ്ങളുടെ ആയിരിക്കാം, അതല്ല ചായക്കടയുടെ ഭാഗത്ത് നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇവരുടെ ഇതല്ല എന്ന് കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് 3 പേരെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. ആ 3 പേർക്കും വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഏകദേശം ഒരു 32 33 ദിവസം അടുപ്പിച്ചായി. അപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി എന്ന് വേണം നമുക്ക് പറയാം. അപ്പോൾ ഇതുവരെ നമുക്ക് യാതൊരുവിധ കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഒരിക്കലും തെരച്ചിൽ നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരവർ മാക്സിമം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മണ്ണ് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട് എന്നാണ്. ഒരിക്കലുമില്ല. ആ മലയോടടുപ്പിച്ചും പിന്നെ ആ റോഡിൻ്റെ സൈഡിലുള്ള അപ്പോൾ ഏകദേശം 70% മണ്ണ് മാത്രമേ മാറ്റിയിട്ടുള്ളതെന്നാണ് അവർ വ്യക്തമായിട്ട് ഇപ്പോഴും പറയുന്നത്. ബാക്കി എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ ഫുൾ മണ്ണും അവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്ന് അല്ല, 70% മാത്രമാണ് മാറ്റിയിട്ടുള്ളത് എന്ന് അവർ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്. പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ കിട്ടിയ വെയിറ്റുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ആ ചായക്കടയുടെ സമീപത്ത് നിന്ന് ആ ഒരു ഏരിയയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം വെയിറ്റ് കുറഞ്ഞ സാധനങ്ങൾ ആ ഒരു ഫോഴ്സിൽ നദിയുടെ, ആ ഗംഗാവലി നദിയുടെ ആ ഒരു ഫോഴ്സിൽ കുറച്ചുകൂടെ ദൂരോട്ട് അല്ലെങ്കിൽ ഒഴുകി പോകാനുള്ള ചാൻസ്. അപ്പോൾ അത് ദൂരെ പല പല ഭാഗങ്ങളിൽ നിന്നിട്ടുള്ളതാണ് ഈ ഓരോ ഭാഗങ്ങളും കിട്ടിയിട്ടുള്ളത്. അപ്പം നേവി ആയാലും ഇവരായാലും അത് ഏത് ഭാഗമാണോ എവിടെ നിന്നാണോ കിട്ടുന്നത് അത് വ്യക്തമായിട്ട് മാർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ പിന്നീട് അത് ഉപയോഗപ്പെട്ടേക്കാം.
എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വ്യക്തമായിട്ട് മാർക്ക് ചെയ്തിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് ഇവർക്ക് അന്വേഷണം നടത്താമല്ലോ. സോ അതുകൊണ്ട് അവർ തീരുമാനിച്ച കാര്യമാണ് വ്യക്തമായിട്ട്. പിന്നെ ഇത് കൂടാതെ ഇവർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിലവർ പറയുന്ന കാര്യമാണ്, അതായത് ഇന്നലെ തെരച്ചിലുണ്ടായിരുന്നില്ല, മെനിഞ്ഞാന്ന്, അതായത് മെനിഞ്ഞാന്ന് ഇവർ 8 മണിയോടെ എങ്ങാനും എന്താണ് അവിടെ തെരച്ചിലിനായിട്ട് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് പറഞ്ഞു, ഇവർ വന്നിട്ട് ശേഷം മാത്രമേ തെരച്ചിൽ തുടരാവൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഏകദേശം ഒരു 10 മണി വരെ വെയിറ്റ് ചെയ്യുകയുണ്ടായി. 10 മണിക്കായിട്ടും വന്നിട്ടില്ല. അപ്പോൾ അത്രത്തോളം സമയം ലാഗാവുകയാണ്. അപ്പോൾ അവർ ഇറങ്ങി തിരയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അവരുടെ വെറും, അതായത് ഒരു എന്താണ്, എത്രയും പെട്ടെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്ന വളരെ എന്താണ് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇവർ കുറേ ലാഗാക്കുന്നു. ഇതുപോലെ അവർ വന്നിട്ട് ഇവർ വന്നിട്ട് എന്ന് ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യം വെച്ച് ഇവർ കുറേ ലാഗാക്കുന്ന ഇത്തരത്തിലുള്ള അനിശ്ചിതത്വം മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. കൂടാതെ വേറെ കാര്യമെന്ന് വെച്ചാൽ കിട്ടിയ ഭാഗങ്ങളെല്ലാം ഈ ലോഹഭാഗങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ അവിടെ നിലവിലെ ആളുള്ളത് കൊണ്ട് തന്നെ ഒരു ഭാഗം കിട്ടിയാലും അത് പെട്ടെന്ന് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നിലവിലെ കാലാവസ്ഥയെന്ന് പറയുമ്പം മിനിഞ്ഞാന്നാണെങ്കിൽ നല്ല മിതമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു. ഏകദേശം 25-30 അടി വെള്ളമുണ്ടെന്നാണ് അവർ പറഞ്ഞിരുന്നത്. കൂടാതെ 2 നോട്ട് അടിയൊഴുക്ക് 2 നോട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ പലരും പറഞ്ഞ് ഇവരെ പേടിപ്പിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. കാരണം അടിയിലായാലും ഇവർക്ക് വേണ്ട വളരെ വ്യക്തമായിട്ട് കാണാനും അതിനെല്ലാം കഴിയുന്നുണ്ടായിരുന്നു. സോ വളരെ ക്ലിയറായിട്ട് അടിയിലുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു അടുത്ത തിരച്ചിൽ ദിവസം. അപ്പോൾ ഇന്ന് ഇവർക്ക് കാണാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ വെള്ളത്തിന്റെ അടിയിൽ ഒരുപാട്.